The green islam എന്ന് കേട്ടിട്ടില്ലേ? ലോകം മൊത്തം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ടേമിൻ്റെ ഒരു ഇന്തോനേഷ്യൻ വെർഷനാണിത്. വഴിയരികിലൊരു ഉദ്യാനവും അതിനു നടുക്കൊരു മനോഹരമായ പള്ളിയും. കാഴ്ചകൾ കാണാം.
സെൻട്രൽ ജാവയിലെ സുക്കോഹർജയിൽ സ്ഥിതി ചെയ്യുന്നു. സുക്കോഹർജ എന്ന് പറഞ്ഞാൽ ഇന്തോനേഷ്യയിലെ സെൻട്രൽ ജാവയിലെ ആ, ഇവിടുത്തെ രാജഭരണങ്ങളുടെ ഒക്കെ ഒരു തലസ്ഥാനമായിരുന്ന ഈ സുക്കോഹർജയിലെ ഒരു ഗ്രാൻഡ് മസ്ജിദിൽ ഞാൻ ഈ ഓണഗിരി പോകുന്ന വഴിക്കാണ് ഈ പള്ളി കാണുന്നത്. നിങ്ങൾക്കിപ്പോൾ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവുണ്ടാവും ഇതിൻ്റെ ഒരു ഭംഗി. ഒരു അറേബ്യൻ ആർക്കിടെക്ചറിലാണ് നിർമ്മിച്ചെങ്കിൽ പോലും ഇതിൻ്റെ ഉൾവശവും ബാക്കി ഭാഗങ്ങളും ആ, വിട്ടുന്നുള്ള വ്യൂ ഒക്കെ കണ്ടാൽ മനസ്സിലാവും. നല്ല അടിപൊളി ആംബിയൻസ് ഉള്ള ഒരു വമ്പൻ പള്ളി, the grand Masjid of Sukoharjo എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ പള്ളിയുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇത് Masjid ബൈത്തുർ റഹ്മ സുക്കോഹർജോ. പച്ചപ്പിനകത്ത് തീർത്ത മറ്റൊരു ഹരിത വസന്തം. പള്ളിക്കകത്തും പുറത്തും സാധ്യമാകുന്നിടത്തെല്ലാം പച്ചപ്പ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. താഴികക്കുടത്തിനും മുസല്ലക്കും വരെ ഹരിതാഭ ഭംഗി. മിനാരം തുടങ്ങി പല ഭാഗങ്ങൾക്കും മദീന പള്ളിയുടെ ഒരു സാമ്യത പോലെ. പുറമേ നിന്ന് കാണുന്ന വിശാലതയൊന്നും അകം പള്ളിക്കില്ല. പക്ഷേ സൂര്യതാപം സ്വീകരിച്ച് സ്വർണ്ണ നിറത്തിൽ തിളങ്ങി നിൽക്കുന്ന കലാവിരുതുകൾ ഒളിപ്പിച്ച താഴികക്കുടം കണ്ടില്ലെന്ന് നടിക്കാനും വയ്യ. തൂണിനോട് ചേർത്ത് വെച്ച മുസ്ഹഫുകളും ഖത്തീബിന്റെ പേരെഴുതി വെച്ച ബോർഡും പതിവെങ്കിലും മാതൃകയാണ്. അള്ളാഹു ജമീലുൻ യുഹിബുൽ ജമാല എന്ന നബിവചനത്തെ അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള നിർമ്മിതികൾ നമ്മുടെ നാട്ടിനും മാതൃകയാണ്. ചെറുതെങ്കിലും മനോഹരമാവട്ടെ നമ്മുടെ നാട്ടിൻ പുറത്തെ ഓരോ സപ്താംഗ ഗേഹങ്ങളും.